അടിമാലി ബ്ലോക്ക്പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം മച്ചിപ്ലാവിൽ നടന്നു. ശലഭോത്സവം 2024 എന്ന പേരിലായിരുന്നു കലോത്സവം സംഘടിപ്പിച്ചത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി കുട്ടികളുടെ സർഗശേഷികൾ പ്രകടിപ്പിക്കുന്നതിന് അവസരമൊരുക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു അടിമാലി ബ്ലോക്ക്പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം മച്ചിപ്ലാവിൽ സംഘടിപ്പിച്ചത്. ശലഭോത്സവം 2024 എന്ന പേരിൽ മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. അടിമാലി ബ്ലോക്ക്പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാ വർഷങ്ങളും നടത്തുന്നുണ്ടെങ്കിൽ പോലും ഇത്ര വിപുലമായ രീതിയിലുള്ള ഒരു കലോത്സവം നടത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ നാളുകളിലെല്ലാം പല മേഖലകളിലും പഞ്ചായത്തിൻ്റെയും അല്ലാതെ തന്നെ നമുക്ക് പരിപാടി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നും ഒരുപാട് കുട്ടികൾ നല്ല രീതിയിൽ പരിപാടി നടത്താനും അവരുടെ കലയും കായികവും സാംസ്കാരികമായിട്ട് എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, മറ്റു കുട്ടികളെ പോലെ തന്നെ നമ്മളൊരിക്കലും ആരും നമ്മൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ കരുതുകയോ ചെയ്തിട്ടുള്ളതല്ല. തിരിച്ച് നമുക്ക് എന്താ പറയുക, ദൈവത്തിൻ്റെ വികൃതികൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ തരത്തിലേക്ക് വന്നപ്പോൾ അവരെ മുൻനിരയിൽ കൊണ്ടുവരികയും അവരെയും നമ്മളെപ്പോലെ തന്നെ വളർത്തുകയും, നമുക്കറിയാം, ഈ വീട് ഇവിടെ താമസിക്കുന്ന ഇവിടെയുള്ള കുട്ടികളുടെ, അന്തേവാസികളുടെ ഓരോ മാതാപിതാക്കളുടെയും ഓരോ സഹോദരങ്ങളുടെയും മനസ്സിൽ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓരോ നീറി നീറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
പഞ്ചായത്ത് തലത്തിൽ നടന്ന കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയവരായിരുന്നു ബ്ലോക്ക് തല കലോത്സവത്തിൽ പങ്കെടുത്തത്. വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാൻഡി ബേബി അധ്യക്ഷത വഹിച്ചു. ടെലിവിഷൻ താരം ഷൈജു അടിമാലി മുഖ്യാതിഥിയായി. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കാർമൽ ജ്യോതി സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ വിജി, പ്രവീൺ വാസു തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.